വിദ്വേഷ പരാമർശങ്ങൾ തുടർന്ന് കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രി ഗിരിരാജ് സിംഗ്. 1947-ന് മുമ്പ് മുസ്ലിങ്ങളെ പാകിസ്ഥാനിലേക്ക് നാട് കടത്തിയിരുന്നുവെങ്കിൽ നന്നായേനെ എന്ന് ഗിരിരാജ് സിംഗ് പറഞ്ഞു. മുസ്ലിങ്ങൾ ഹിന്ദുക്കളെന്ന വ്യാജേന കടകൾ തുറക്കരുത് എന്ന പരാമർശത്തിന് പിന്നാലെയാണ് വിവാദ പ്രസ്താവനയുമായി കേന്ദ്രമന്ത്രി വീണ്ടും രംഗത്തെത്തിയത്. 1947-ന് മുമ്പ് മുസ്ലിങ്ങളെ പാകിസ്ഥാനിലേക്ക് നാട് കടത്തിയിരുന്നുവെങ്കിൽ ഇന്ത്യ ഇതിലും നന്നായേനെ. ഇന്ത്യയുടെ ഭാഗ്യദോഷം കൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം നടക്കാതിരുന്നത് എന്നായിരുന്നു ഗിരിരാജ് സിംഗ് പറഞ്ഞത്. മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിലാണ് കേന്ദ്രമന്ത്രിയുടെ വിദ്വേഷ പരാമർശം. കൊൽക്കത്തയിൽ നടന്ന പാർട്ടി യോഗത്തിൽ ബംഗാൾ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി ബിജെപിയുടെ ന്യൂനപക്ഷ മോർച്ച പിരിച്ചുവിടാനും സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നീ മുദ്രാവാക്യങ്ങൾ വലിച്ചെറിയാനും ആഹ്വാനം ചെയ്തതിന് പിന്നാലെയായിരുന്നു ഗിരിരാജ് സിംഗിന്റെ പ്രസ്താവന. വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം ലക്ഷ്യമിടുന്നവർ സനാതന ധർമ്മത്തിനെതിരെ ആക്രമണം നടത്തുകയാണ് എന്നും ഗിരിരാജ് സിംഗ് പറഞ്ഞു. മുസ്ലിങ്ങളെ ഇന്ത്യയിൽ ജീവിക്കാൻ അനുവദിച്ചതാണ് ഏറ്റവും വലിയ തെറ്റ് എന്നും ഗിരിരാജ് സിംഗ് കൂട്ടിച്ചേർത്തു. നവാഡയിൽ നിന്ന് ഒരു തവണയും ബെഗുസാരിയിൽ നിന്ന് രണ്ട് തവണയും പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഗിരിരാജ് സിംഗിന്റെ വിദ്വേഷ പ്രസ്താവനകൾ RSS Hindi വാരികയായ പാഞ്ചജന്യ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. മതത്തിന്റെ പേരിലാണ് രാജ്യം വിഭജിച്ചത് എങ്കിൽ മുസ്ലിങ്ങളെ ഇവിടെ തുടരാൻ അനുവദിച്ചത് എന്തുകൊണ്ടാണ് എന്ന് പാഞ്ചജന്യയിലൂടെ കേന്ദ്രമന്ത്രി ചോദിക്കുന്നുണ്ട്. അതേസമയം ഉത്സവകാലങ്ങളിൽ മുസ്ലിങ്ങൾ ഹിന്ദുക്കളുടെ പേരിൽ കട തുറക്കരുത് എന്നും അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നുമായിരുന്നു ഗിരിരാജ് സിംഗ് നേരത്തെ നടത്തിയ വിദ്വേഷ പരാമർശം. എന്നാൽ ഈ പ്രസ്താവന നാണക്കേടാണെന്നും ജാതിക്കാർഡ് ജനം തള്ളിയെന്ന വസ്തുത Bjp ഇനിയും മനസ്സിലാക്കേണ്ടതുണ്ട് എന്നും Congress പ്രതികരിക്കുകയുണ്ടായി.